ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട്. അവൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ ആൾ വേണം, ആ കർമ്മം ചെയ്യാൻ കർത്താവ് വേണം. അങ്ങനെ കർത്താവ് കുർബാനയ്ക്ക് പരികർമ്മിയെ നിശ്ചയിച്ചുകൊണ്ട് തൻ്റെ സ്നേഹത്തിൻ്റെ കുരിശിലെ സാക്ഷാത്കാരങ്ങളെ കൗദാശിക രൂപമായി ഇതാചരിക്കുമ്പോഴെല്ലാം ആദിമസഭയുടെ അനുഭവങ്ങൾ പോലെ അവൻ്റെ പീഡാനുഭവം അനുസ്മരിച്ചുകൊണ്ട്, അവൻ്റെ മരണം തിരുമരണം പ്രഖ്യാപിച്ചുകൊണ്ട്, അവൻ്റെ ഉയർപ്പിൽ വിശ്വസിച്ചുകൊണ്ട്, അവൻ്റെ വരവ് കാത്തിരുന്നു കൊണ്ട് സഭ സ്വർഗീയ ജെറുസലേമിലേക്ക് അനുനിമിഷം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സഭയുടെ സ്വർഗീയ തീർത്ഥയാത്രയുടെ ഒരു ഘട്ടത്തിൽ പെസഹ അനുസ്മരിക്കുന്ന ഈ സുദിനത്തിൽ കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരാനും കർത്താവിൻ്റെ കൃപയിൽ നിറയാനും അവൻ്റെ സാന്നിധ്യ സമർത്ഥമായ സാന്നിധ്യത്താലെ സമാശ്വാസം പ്രാപിക്കാനും ഇന്നത്തെ ദിവസം ദൈവം നിശ്ചയിച്ച് കൽപ്പിച്ച് നൽകിയിരിക്കുന്നു. കർത്താവെ, നീ എന്തിനു വേണ്ടിയാണ് പൗരോഹിത്യം സ്ഥാപിച്ചത്? നിന്റെ കാലത്തിലും സമയത്തിലും സ്ഥലത്തിലും സംലഭ്യമാക്കുന്ന ഏറ്റവും വലിയ സ്വർഗീയ സംവിധാനമായ പരിശുദ്ധ കുർബാന അനുഷ്ഠിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കുരിശനുഭവങ്ങളെയും തിരുവത്താഴ പൂജയിൽ അനുസ്മരിച്ച് അതിനെയെല്ലാം രക്ഷാകരമായി മാറ്റിക്കൊണ്ട് നിന്നെപ്പോലെ ഈ ഭൂമിയിൽ പിതാവെ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന് തിരുവത്താഴത്തിന് ശേഷം നീ പ്രഖ്യാപിച്ചതുപോലെ ഓരോ ദിവസവും സമാപിക്കുമ്പോൾ നീ തന്ന കാലത്തിലും ദേശത്തിലും നീ തന്ന അനുഭവ പാഠങ്ങളിലൂടെ നിന്റെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാൻ അഗാധമായ വിശ്വാസവും ദൈവസ്നേഹവും ഇന്നത്തെ ദിവസം അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ രാവിലെ മുതൽ തിരുവത്താഴ പൂജ കഴിഞ്ഞ് ആരാധനയും കഴിഞ്ഞെത്തുന്നതുവരെ കർത്താവെ, നിന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുവാനും നീ അത്താഴം കഴിക്കാതെ പിതാവിൻ്റെ ഭവനത്തിലെ നവമായി പാനം ചെയ്യുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് സഹനത്തെ ഏറ്റെടുത്തതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ദുഃഖ സാഹചര്യങ്ങളെ നിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കാൻ, നിന്നെ ശക്തിപ്പെടുത്താൻ മാലാഖ വന്നുവെന്ന് പറയണത് സ്വർഗം നിന്നെ ശക്തിപ്പെടുത്തിയെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. അതുപോലെ ക്ലേശകരമായ ജീവിത സാഹചര്യങ്ങൾ ജീവിക്കുന്ന എല്ലാവരെയും, ഓരോരോ മക്കളെയും കർത്താവെ നീ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ പ്രാർത്ഥന, നിൻ്റെ നാമത്തിലെ പ്രാർത്ഥന, 39 വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ അറിവടയാളങ്ങളിലൂടെ ഞാൻ ആവഹിച്ച ആധ്യാത്മിക ജ്ഞാനങ്ങളെ അങ്ങയുടെ മക്കൾക്ക് കൈമാറിക്കൊണ്ട് ഓരോ ദിവസവും ഞങ്ങൾ ഡെയിലി ബ്രെഡിലൂടെ ജീവിതം ആരംഭിക്കുകയാണ്. കർത്താവെ, ഈ പ്രാർത്ഥനയുടെ ശക്തി ഞങ്ങളിന്ന് തിരികെ വരുന്നത് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറി നിൽക്കാനും കടുത്ത ദൈവസ്നേഹത്താൽ ഞങ്ങൾ പരിപൂർണ നിശബ്ദരായി തീരുവാൻ, ദൈവസ്നേഹത്തിൻ്റെ ആന്തരികതയിൽ ഞങ്ങളെ മതിമറന്നുകൊണ്ട് നിന്നോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഓരോ നിമിഷവും നിൻ്റെ മുറിവുകൾ ഈശോമിശിഹായെ ശിലുവിൽ തറക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിച്ചുറപ്പിക്കുന്ന ഈ ദിവസങ്ങൾക്ക് ആവശ്യമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവീസിലെ നീക്കും. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ആരാധനാക്രമ ജീവിതം, നമ്മുടെ ലിറ്റർജിക്കൽ ലൈഫ്, ഒത്തിരിയേറെ അനുഷ്ഠാനങ്ങൾ, വളരെ വളരെ അർത്ഥഗംഭീരമായ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ രക്ഷയുടെ ദിവ്യരഹസ്യങ്ങളെ ആചരിച്ച് ആത്മാഭിഷേകം കൈക്കൊള്ളുന്ന വലിയ ദിവസത്തിൻ്റെ തുടക്കമാണിന്ന്. പെസഹവേഗം, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ ഞായർ. എല്ലാ ആചാരങ്ങളും അർത്ഥമറിഞ്ഞാൽ അത് സദാചാരമായി മാറും. അർത്ഥമറിഞ്ഞില്ലെങ്കിൽ അത് അനാചാരമായി മാറും. യഹൂദ ജനത അവരുടെ ഭവനങ്ങളിൽ പെസഹ അനുസ്മരിക്കുമ്പോൾ ഒരു കുഞ്ഞു കുട്ടി കാർന്നവരോട് ചോദിക്കും, why we are doing this? എന്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്? എന്താണ് നമ്മൾ ചെയ്യുന്നത്? അത് ഒരു പാരമ്പര്യമായ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടൊരു കുഞ്ഞ് ചോദിക്കുന്നതാണ്. ഇന്നും ചോദിക്കുന്നുണ്ട് യഹൂദ ഭവനങ്ങളിലെ. അപ്പോൾ ഗ്രാൻഡ് ഫാദർ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ അപ്പനാ ഉള്ളെങ്കിൽ അപ്പനത് മകനോട് പറഞ്ഞു കൊടുക്കും. നമ്മുടെ പിതാക്കന്മാർ ഈജിപ്തിലൂടെ കടന്നു പോന്നു. അപ്പോൾ സംഹാരദൂതൻ അവരെ കടന്നുപോയി.
നമ്മൾ മുറപ്രകാരം പെസഹ അരുളിച്ചതുപോലെ ഭക്ഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് സംഹാരദൂതൻ കടന്നുപോയി. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ കൈമുക്കി പെസഹ ആചരണത്തിൻ്റെ ഭാഗമായി കള്ളപ്പാടിൽ മുക്കിയ ആ ചുവന്ന കൈമുദ്ര കണ്ടപ്പോഴേ സംഹാരദൂതൻ നമ്മളെ സംഹരിക്കാതെ കടന്നു പോവുകയും നമ്മുടെ ശത്രുക്കളെ നിഹരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ സ്വാതന്ത്ര്യത്തോടെ കർത്താവിൻ്റെ വാഗ്ദാന നാട്ടിലോട്ട് വന്നത്. അപ്പം അത് ഭയങ്കരമായൊരു, അത് ഒരു കുഞ്ഞിൻ്റെ ചോദ്യത്തിലാണ് വരണം ആ ചോദ്യം. അപ്പം എല്ലാ അനുഷ്ഠാനങ്ങൾക്കും ഒരു ചോദ്യം നമ്മൾ ഒരു കുഞ്ഞ് നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മോട് ചോദിക്കണം. നമ്മൾ ആ ചോദ്യം അതേ ഭയങ്കര രസകര ചോദ്യമാണ്. Take the word of God. പുറപ്പാട് 12:26-27.
ഇതിൻ്റെ അർത്ഥമെന്താണെന്ന്
ഇതിൻ്റെ അർത്ഥം എന്താണെന്ന്
നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം,
നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം,
ഇത് കർത്താവിനർപ്പിക്കുന്ന
ഇത് കർത്താവിന് അർപ്പിക്കുന്ന പെസഹാ ബലിയാണ്.
പെസഹാ ബലിയാണ്. അവിടുന്ന് ഈജിപ്തിലുണ്ടായിരുന്ന ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ
അവിടുന്ന് ഈജിപ്തിലുണ്ടായിരുന്ന ഇസ്രയേൽക്കാരുടെ ഭവനങ്ങൾ കടന്നുപോയി.
കടന്നുപോയി. ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ
ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ അവിടുന്ന്
അവിടുന്ന് ഇസ്രായേൽക്കാരെ രക്ഷിച്ചു.
ഇസ്രയേൽക്കാരെ രക്ഷിച്ചു.
അപ്പോൾ ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിച്ചു.
അപ്പോൾ ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിച്ചു. ഫറവോയുടെ കാലത്തുണ്ടായിരുന്ന അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവങ്ങളാണ് അത്. പെസഹയായിട്ട് അവരെന്നും എന്നും ആചരിക്കും. അങ്ങനെ ഒരു പെസഹക്കാലത്താണ് യഥാർത്ഥ ദൈവത്തിൻ്റെ കുഞ്ഞാടായ ഈശോ അപ്പോസ്തലന്മാരുടെ കൂടെ പെസഹ ആചരിക്കാൻ വേണ്ടി അന്തത്താഴ തിരുവത്താഴ ശാരീരിക കടന്നു ചെല്ലണതാണ്. അവിടെ ഒരു ചോദ്യമുണ്ട്. എന്താണ് ചോദ്യം? ലൂക്ക 22:11 മുതൽ 13 വരെ.
ആ വീടിൻ്റെ ഉടമസ്ഥനോട് പറയുക,
ആ വീടിൻ്റെ ഉടമസ്ഥനോട് പറയുക,
ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരോട് കൂടെ
ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ഞാൻ
ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള
പെസഹ ഭക്ഷിക്കുന്നതിനുള്ള
വിരുന്നുശാല എവിടെയാണ്?
വിരുന്നുശാല എവിടെയാണ്?
സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും.
സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി. പെസഹ ഭക്ഷിക്കുന്നതിന് ആ ഒന്ന് മാളിക മോള് ഒന്ന് സജ്ജീകൃതമാകും, പിന്നെ വിരുന്നുശാല. ഇപ്പം കുറേ മറ്റ് വീടുകളിൽ നിന്നൊക്കെ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ആംബിയൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യണത്. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. സഭയിലെ അപ്പം മുറിക്ക് ശുശ്രൂഷ നടത്തുന്നതിന് പ്രത്യേകമായ ഒരു സ്ഥലവും സജ്ജീകൃതമായ സ്ഥലമാണ്, അതിനുവേണ്ടി മാത്രമുള്ള സ്ഥലമാണ്.
അതുകൊണ്ടാണ് ബിഷപ്പിൻ്റെ പ്രത്യേക അനുവാദം വാങ്ങിക്കാതെ നിങ്ങൾ വീടുകളിൽ കുർബാന അർപ്പിക്കരുതെന്ന് കാനല്ലൂരുള്ളത്. കാര്യം അത് അത്രയും അതിഭൗമവും അതേപോലെ ദൈവികവുമായ ഒരു വലിയ ശുശ്രൂഷയ്ക്ക് കോൺസെക്രേറ്റഡായിട്ടുള്ള സ്ഥലം, അതിനുവേണ്ടി മാത്രം ഒരുക്കിയ സജ്ജീകൃതമായ സ്ഥലം. അതിൻ്റെ പാരമ്പര്യമാണ് സഭ അനുവർത്തിച്ച് പോരുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ എൻ്റെ വിഷയം അതല്ല. എൻ്റെ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഒരു ചോദ്യം ചോദിക്കും, എവിടെയാണ്, എന്തൊക്കെ ചോദ്യങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത് വായിച്ച്.
ഗുരു നിന്നോട് ചോദിക്കുന്നു,
ഗുരു നിന്നോട് ചോദിക്കുന്ന,
എൻ്റെ ശിഷ്യന്മാരോട് കൂടെ
എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ
ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള
ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള
വിരുന്നുശാല എവിടെയാണ്?
വിരുന്നുശാല എവിടെയാണ്? അതായത് ഇതുപോലെ ഓരോ അനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ അതിനുവേണ്ടി പ്രത്യേകമുള്ള ശാല എവിടെയാണെന്നുള്ള ചോദ്യം പോലെ തന്നെയാണ് ഒരു ചോദ്യം. ഈ ചോദ്യത്തിനെല്ലാം ഒരു ക്യാപിറ്റൽ ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണ്? ഓശാന പാടി എതിരേറ്റ് കഴുതക്കുട്ട പുറത്ത് ഇരുന്നുകൊണ്ടാണ് ഈശോ ശരിക്കും പറഞ്ഞാൽ ഈ പെസഹാശാലയിലേക്ക് ഒരാഴ്ച മുമ്പ് വന്നത്, ജെറുസലേമിലേക്ക്. അന്ന് ഒരു ചോദ്യമുണ്ട്. അന്നത്തെ ചോദ്യം എന്താണ്? ലൂക്കാ 19:33-34.
അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ
അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ അവരോട്, നിങ്ങൾ എന്തിനാണ്
അതിൻ്റെ ഉടമസ്ഥർ അവരോട്, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ചോദിച്ചു.
കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ചോദിച്ചു.
കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു.
കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് അവർ പറഞ്ഞു. അറിവാണ് ആചാരങ്ങൾ സദാചാരമാക്കുന്നത് ഞാൻ പറഞ്ഞു. നമ്മൾ അൾത്താറയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ പങ്കെടുക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് തന്നെ അറിയുകയും അത് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണിത്. കാര്യം ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര അപകടകരമായൊരു കാലമാണ്. കാര്യം എല്ലാവരുടെ കയ്യിലും പണ്ടത്തെ ദുഃഖ വെള്ളിയാഴ്ചകളില്ലായിരുന്ന സാധനമാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. എന്താണ്? മൊബൈല്. അതിന്മേൽ ചവറ് കണക്കിന് സാധനങ്ങളല്ലേ വരണത്. നമ്മുടെ ഭക്തിയോ വിശുദ്ധിയോ ഒന്നും മാനിക്കാത്ത എന്തെല്ലാം കണ്ടൻറ്റുകളാണ് വന്നത്. ദുഃഖ വെള്ളിയാഴ്ചയാണെങ്കിൽ പോലും നമ്മൾ ഇത് നോക്കിക്കൊണ്ടിരിക്കാൻ ചില സമയത്ത് അറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണ്ടത്തേനേക്കാൾ ചതിക്കുഴികൾ കൂടുതലുള്ളൊരു കാലഘട്ടമായത്. അതുകൊണ്ട് ദൈവസ്നേഹം ഉണ്ടെങ്കിൽ ആ സംഭവം ഈ ദിവസങ്ങളിൽ അഥവാ എന്ത് ഓഫാക്കി വെക്കണം. പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തീരുമാനമെടുക്കണം, സുവിശേഷ പെസഹ കണ്ടന്റുകൾ മാത്രമേ കാണത്തുള്ളൂ. പിന്നെ എനിക്ക് നിങ്ങളൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഇന്ന് തന്നെ ഒരു മെഴുകുതിരി കത്തിക്കണം വീട്ടിലെ. നമ്മുടെ ഉടമ്പടി തിരിയൊന്നും എടുത്ത് കത്തിച്ചേക്കരുത്. അല്ലാതെ വെള്ളത്തിരി കത്തിച്ച് വെച്ചിട്ട് ഇടയ്ക്ക് വന്ന് ഒരു മനസ്താപനം ചൊല്ലിട്ട് പോകണം. 2 മണിക്കൂർ കൂടുമ്പോഴായാലും മതി. സമയം കിട്ടുമ്പോൾ കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെ ഭാഗങ്ങളൊന്ന് വായിക്കണം. യോഹന്നാൻ്റെ 17-ാം അധ്യായം ഒക്കെ. അപ്പം നിങ്ങൾ തന്നെ അറിയാതെ ഒരു ദൈവസ്നേഹത്തിൻ്റെ അന്തരീക്ഷത്തിലാകും. പിന്നെ ആരോടും വഴക്കിടാൻ നിൽക്കരുത്. നീരസം ഉണ്ടാകാം നമുക്ക്, പക്ഷെ നിങ്ങളത് പ്രകടിപ്പിക്കരുത്. കാര്യം കർത്താവ് ഒത്തിരിയേറെ നീരസങ്ങൾ അനുഭവിച്ച ഒരു സമയമാണിത്. അപ്പം അതിൻ്റെ കൂടെ അങ്ങോട്ട് കൂട്ടി വെച്ചേക്കണം. എന്നിട്ട് കർത്താവിൻ്റെ പങ്കപ്പാടുകളുടെ കൂടെ വിശുദ്ധ വാരത്തിൽ നമുക്ക് വിശുദ്ധ വാരമാകണമെങ്കിൽ കർത്താവിനെ പോലുള്ള എന്തെങ്കിലും ക്ലേശങ്ങൾ ഉണ്ടാകണമെന്ന്. അപ്പം നമ്മൾ നിശബ്ദരാകുകയും ആ ക്ലേശങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും അപ്പോൾ നമ്മളും കർത്താവ് അനുഭവിച്ച വേദനകളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് കിട്ടുന്നതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിച്ചിട്ട് അതിനെ എല്ലാത്തിനെയും പരമപിതാവ് നമ്മുടെ ഈശോ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചതുപോലെ ലോകത്തിൻ്റെ തിന്മകൾക്കും ദൈവത്തെ അറിയാത്ത തരത്തിലുള്ള അഹങ്കാരത്തിനും ദൈവത്തെ അറിയാൻ പോലും ആഗ്രഹിക്കാത്ത മനുഷ്യൻ്റെ പ്രമത്തതയ്ക്കും എല്ലാം ഓർത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവരും കർത്താവിനെ അറിയാൻ സാധിക്കുകയും ചെയ്യണം.
മെത്തേഡ് പക്ഷേ it is biblical, പക്കാ ബിബ്ലിക്കലാണ്. ഇപ്പോൾ ഉപ്പായാലും അതുപോലെ തന്നെ തിരിയായാലും ഇപ്പം even the green colour. Isaiah എടുത്ത മോളെ, ഐസയ ഹെബ്രായർ 9:4 എടുത്ത് ശ്രുതികട ശ്രുതികട hallelujah
hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹെബ്രായർ 9:4. അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും എല്ലാ വശവും പൊന്നുപൊതിഞ്ഞ വാഗ്ദാന പേടകവും ഉണ്ടായിരുന്നു.
വാഗ്ദാന പേടകത്തെക്കുറിച്ച് പറയുന്ന ഹെബ്രായർ 9:3 9:4.
അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും
അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും
അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും എല്ലാ വശവും പൊന്നു പൊതിഞ്ഞ വാഗ്ദാന പേടകവും ഉണ്ടായിരുന്നു.
പൊന്നു പൊതിഞ്ഞ വാഗ്ദാന പേടകവും ഉണ്ടായിരുന്നു.
മന്ന വെച്ചിരുന്ന സ്വർണ്ണ കലശവും
മന്ന വെച്ചിരുന്ന
സ്വർണ്ണ കലശവും
അഹറോന്റെ തളിർത്ത വടിയും
അഹരോന്റെ തളിർത്ത വടിയും.
ഈ വാഗ്ദാന പേടകത്തിൽ ആദ്യത്തെ വാഗ്ദാന പേടകത്തിൽ എന്താ ഉണ്ടായിരുന്നത്? മന്ന കലശം അല്ലേ? കലശം, കലശം വെച്ചാൽ പാത്രം. എന്ന് മന്ന വെച്ചിരുന്ന കലശം. മന്ന എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്ഷണമില്ല, മാർഗമില്ലാതെ വന്നൊരു കാലത്ത് കർത്താവ് നിങ്ങൾക്കറിയാത്തപ്പം എനിക്കുണ്ടെന്ന് പറഞ്ഞില്ലേ? അറിയാത്തപ്പം എന്ന് പറയും. അറിയാത്തപ്പം എന്ന് പറയുമ്പോൾ അപ്പത്തിനൊരു സ്വഭാവമുണ്ട്. ഇപ്പം നമ്മൾക്ക് ദൈവം നമുക്ക് തരുമ്പോൾ അത് നമുക്ക് മുൻ പരിചയം ഉണ്ടാകണം നിർബന്ധമില്ല. അപ്പം നീ പറയും, എങ്ങനെ ജീവിക്കും, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഞാനാണൊരു ജോലക്കാരുള്ളത്, എനിക്ക് തൈറോയിഡും ഷുഗറുമാണ്, എനിക്ക് വേലെടുക്കാൻ പറ്റണില്ല, പകുതിയാകുമ്പോൾ കതക്കുന്ന, ഞാൻ ഈ പ്രൈവറ്റ് ഫേമിൽ ജോലി എടുത്തിട്ട് അവിടെ ആട്ടുംതുപ്പും കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തും എന്ന് ചോദിച്ചാൽ ന്യായമായ ചോദ്യമാണത്. അത് നിനക്കറിയുന്ന അപ്പമാണ്. പക്ഷേ ഉടമ്പടി അറിയാത്തപ്പം നിനക്ക് തരും. കർത്താവ് പറഞ്ഞില്ലേ, അറിയാത്തപ്പം. ഇപ്പം അപ്പത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് അറിയാത്തപ്പത്തെക്കുറിച്ച് എടുത്ത് take the word of God. അറിയാത്തപ്പം, നിങ്ങളറിയാത്ത അപ്പം എനിക്കുണ്ട്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ
6:34. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
യോഹന്നാൻ 4:32.
യോഹന്നാൻ 4:32.
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
നിങ്ങൾ അറിയാത്ത ഭക്ഷണം
നിങ്ങൾ അറിയാത്ത ഭക്ഷണം
നിങ്ങളറിയാത്ത ഭക്ഷണം.
എനിക്കുണ്ട്.
എനിക്കുണ്ട്.
എപ്പോഴും എൻ്റെ മക്കൾ മനസ്സിലാക്കണം. ഇപ്പം നിങ്ങളുടെ വേല മുട്ടുകയാണ്, ജോലി മുട്ടുകയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ ജോലി എടുക്കുന്ന സ്ഥലത്തുനിന്ന് പറയുകയാണ്, ഈ മാസം കൂടിയേ ഈ ജോലിയുള്ളൂ കേട്ടോ, നമുക്ക് ഓർഡറില്ലേ. ഇപ്പോൾ കയറ്റ ഓഫീസിൽ നിന്നൊക്കെ ആൾക്കാരെ പറഞ്ഞു വിടരുത്, ഓർഡറില്ലെന്നും പറഞ്ഞു വിടണത്. അടുത്ത മാസം നമുക്ക് ഓർഡറില്ലെന്ന് പറയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ അപ്പം തന്നെ ഡൗണായി പോകും. അടുത്ത മാസം എങ്ങനെ പീഡിയ കച്ചവടം പറ്റുകടയിൽ എങ്ങനെ പൈസ കൊടുക്കണമെന്ന് നോക്കണം. എങ്ങനെ പറ്റുകടയിൽ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞത് നിങ്ങൾ വിഷമിച്ചിടുമെന്ന് രാത്രി വൈകുന്നേരം വന്ന് വൈഫിന് വഴി അടുത്ത മാസം മുതൽ അങ്ങോട്ട് ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കണമെന്ന് പറയും. അപ്പോൾ അവരും വിഷമിക്കും. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ വാഗ്ദാനങ്ങൾ ജീവിക്കുന്നവരാണ്.
ഗുരു ഭക്ഷണം കഴിച്ചാലും എന്ന് പറയുമ്പോൾ ഈശോ എന്താ പറഞ്ഞത്? നിങ്ങളറിയാത്തപ്പം എനിക്കുണ്ട്. അപ്പം ദൈവത്തിൻ്റെ കയ്യിലുള്ള അപ്പമാണ് അറിയാത്തപ്പം. അതായത് ദൈവത്തിൻ്റെ കയ്യിൽ നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതിയില്ലേ, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞില്ല, അതാണ് ഈ അറിയാത്തപ്പം. Take the word of God. എനിക്ക് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
ജെറമിയ 29:11.
ജെറമിയ 29:11.
കർത്താവ് അരുൾ ചെയ്യുന്നു,
കർത്താവ് അരുൾ ചെയ്യുന്നു,
നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി
നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്റെ മനസ്സിലുണ്ട്.
എന്റെ മനസ്സിലുണ്ട്.
ഒന്ന് കൈയടിച്ച്, ഒന്ന് കൈയടിച്ച്.
Hallelujah, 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 hallelujah. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ എന്ത് സംഭവം എന്ന് വെച്ചാൽ ഈശോ പറഞ്ഞു, നിങ്ങൾക്കറിയാത്തപ്പം എനിക്കുണ്ട് എന്ന് പറഞ്ഞു, അല്ലേ? ഈ അറിയാത്തപ്പം തന്നെയായിരുന്നു ആകാശത്തിലെ മന്ന. ആകാശത്തിലെ മന്ന എന്ന് പറഞ്ഞ പിതാക്കന്മാർ ഭക്ഷിച്ചില്ലേ? Take the bread of God, ആകാശത്തിലെ മന്ന. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ മാറാത്ത ദുഃഖങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തീരാത്ത ദുരിതങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ഉണങ്ങാത്ത മുറിവുകളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തോരാത്ത കണ്ണുനീരില്ല.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുറപ്പാട് 16, 14, 15.
പുറപ്പാട് 16-ാം അധ്യായം 14, 15 വചനങ്ങൾ.
മഞ്ഞുരുകിയപ്പോൾ
മഞ്ഞുരുകിയപ്പോൾ
മരുഭൂമിയുടെ ഉപരിതലത്തിൽ
മരുഭൂമിയുടെ ഉപരിതലത്തിൽ പൊടിമഞ്ഞുപോലെ വെളുത്തുരുണ്ട്
പൊടിമഞ്ഞുപോലെ വെളുത്തുരുണ്ട് ലോലമായ ഒരു വസ്തു
ലോലമായ ഒരു വസ്തു കാണപ്പെട്ടു.
കാണപ്പെട്ടു. ഇസ്രായേൽക്കാർ ഇത് കണ്ടപ്പോൾ പരസ്പരം ചോദിച്ചു,
ഇസ്രായേൽക്കാർ ഇത് കണ്ടപ്പോൾ പരസ്പരം ചോദിച്ചു, ഇതെന്താണ്?
ഇതെന്താണ്? അതെന്താണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല.
അതെന്താണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല.
അപ്പോൾ മോശ അവരോട് പറഞ്ഞു, കർത്താവ് നിങ്ങൾക്ക് ഭക്ഷണമായി തന്നിരിക്കുന്ന അപ്പമാണിത്.
അപ്പോൾ മോശ അവരോട് പറഞ്ഞു, കർത്താവ് നിങ്ങൾക്ക് ഭക്ഷണമായി തന്നിരിക്കുന്ന അപ്പമാണിത്.
Praise the Lord. അത് എന്താണെന്ന് അവരറിഞ്ഞിരുന്നില്ല, ഇല്ലേ? അത് തന്നെയാണ് അറിയാത്തപ്പം. നിങ്ങളറിയാത്തപ്പം എനിക്കുണ്ട്. അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾക്ക് അറിയണമെന്ന് നിർബന്ധമില്ല. നമ്മളെങ്ങനെ ജീവിക്കുമെന്നുള്ളത് ചില സമയത്ത് നമ്മൾ അറിയണമെന്നില്ല. പക്ഷേ ദൈവത്തിനറിയാം. കാരണം എന്താ? എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യമുണ്ടായി. സാക്ഷ്യം എന്ന് വെച്ചാൽ ഒരു പാവപ്പെട്ട വീട്ടിലാണ് ചെല്ലാനത്ത്. അപ്പോൾ അവൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ അവന് കപ്പൽ കാശ് കൊടുത്ത് നിൽക്കുന്ന പാർട്ടിയാണ്. ക്യാപ്റ്റൻ പരീക്ഷയൊക്കെ എഴുതിയിട്ടേ ഈ നമ്മുടെ ഈ മർച്ചൻറ്റ് ടീമിലൊക്കെ പൈസ കൊടുക്കൂല. പഠിക്കണമെങ്കിൽ 4 ലക്ഷമാണ്. പിന്നെ ഏതെങ്കിലും കപ്പലൊക്കെ ആണെങ്കിൽ 3 ലക്ഷം 2 ലക്ഷമൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ 4 ലക്ഷം വരെ കൊടുത്തിട്ട് ഇന്ന് വരെ ജോലി കിട്ടാത്തവരുമുണ്ട്. കാര്യം അത് വേറെ ഒരു നമ്മൾ പറയുന്ന അത്ര ഈസി അല്ല അവിടെ കിട്ടാൻ. കാര്യം അതെല്ലാം ക്യാപ്റ്റൻസ് 6 മാസം കഴിയുമ്പോൾ ഇറങ്ങും, ചിലപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ ഇറങ്ങും, അവൻ്റെ ക്രൂ എല്ലാം ഇറങ്ങും. പിന്നെ പുതിയ ക്യാപ്റ്റൻ കയറുമ്പോൾ അവൻ്റെ ക്രൂ അനുസരിച്ച് എനിക്ക് 4 ലക്ഷം 3 ലക്ഷം വെച്ച് വാങ്ങിച്ചിരിക്കുന്ന ആൾക്കാരുടെ കയറണം. അപ്പോൾ ഇവൻ്റെ ജോലി പോകും. ഇത് ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണിത് പലർക്കും. കയറി രക്ഷപ്പെട്ടവൻ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോകും. അവൻ്റെ ശമ്പളം എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത പെസക്ക് ശമ്പളമായത് കാരണം യൂത്തെല്ലാം അതിനകത്ത് ഇടിച്ച് നിൽക്കുകയാണ് സംഭവം. പക്ഷേ ഇത് ഈ പാവപ്പെട്ടവനെ റെക്കമെൻഡ് ചെയ്യാനോ കൊടുക്കാനോ കാശില്ല. 4 ലക്ഷം ചോദിച്ചാൽ കൊടുക്കാനില്ല. അപ്പോഴങ്ങനെ അവൻ്റെ അമ്മ ഉടമ്പടി ചെയ്തപ്പോൾ മാതാവ് പൈസ ആദ്യം മേടിക്കാത്ത ഒരു ഷിപ്പിലെ ക്യാപ്റ്റന് ലിങ്ക് കിട്ടി. പൈസ ആദ്യം അത് വളരെ ചെറിയ കുറച്ച് പൈസ മേടിച്ചിട്ട് ഇവൻ പെട്ടെന്ന് ഷിപ്പിൽ കയറി.
ഷിപ്പിൽ കയറി കഴിഞ്ഞപ്പോൾ പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒരു പ്രശ്നം. എന്താണ് പ്രശ്നം? കഴിഞ്ഞ ദിവസത്ത് നടന്ന, ഈ ആഴ്ച നടന്ന സാക്ഷ്യമാണ്. ഞാൻ അപ്പം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. അവിടെ ചെന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മനുഷ്യനെ അവിടെ പരിചയമില്ല. കാശ് വാങ്ങി ഇവനെ കയറ്റിയ ആൾ കപ്പലിലില്ല. കപ്പലുള്ളത് വേറെ ആൾക്കാരാണ്, പക്കാ ഹിന്ദിക്കാരാണ് മുഴുവനും, എല്ലാം ഗുജറാത്തി വാലാസാണ് മുഴുവനും. ഇവനോട് രണ്ടാണെങ്കിൽ ദ്രാവിഡന്മാരെ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്തോറും നമ്മൾ മദ്രാസി മദ്രാസി എന്നേ വിളിക്കണം. പട്ടാളക്കാർക്ക് ഇത് ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ അവരെ മലയാളീസിനെ മദ്രാസി എന്നേ വിളിക്കത്തുള്ളൂ. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു വംശീയമായിട്ടുള്ള കുറച്ച് ചുരുക്കൊക്കെ ഉള്ള ചില ആൾക്കാർ, എല്ലാവരും അല്ല. അപ്പോൾ ഇവൻ ചെന്ന് പെട്ടിരിക്കുന്ന സ്ഥലം വളരെ മോശമാണ്. ഇവനോട് അവർ വളരെ സഹകരിക്കണില്ല, ഇവന് വർക്ക് കാണിച്ചു കൊടുക്കണില്ല. എൻജിൻ റൂമിലാണ് വർക്ക് ചെയ്യേണ്ടത്. അവിടെയൊക്കെ ഇവന് യാതൊരുവിധ സപ്പോർട്ടും കിട്ടണില്ല. ഇവന് വെറുതെ നിൽക്കേണ്ടി വരികയാണ്. അപ്പോൾ ഇവനെ വിളിച്ചു പറഞ്ഞു, അമ്മ ഭയങ്കര കഷ്ടപ്പാടാണ് ഇവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അമ്മ പറഞ്ഞ്, ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥിച്ചല്ല മോനെ എന്ന് പറയും. ഇത് പ്രശ്നം ഇതാണ് വെച്ചാൽ പാവപ്പെട്ടവൻ ജീവിക്കേണ്ട ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൊണ്ടാണ്, അവന് വേറെ ഇല്ല. ഈ ഹിന്ദിക്കാരൻ ക്യാപ്റ്റനോട് എങ്ങനെ നമുക്കെങ്ങനെയാണ് ഇത് ഇടാൻ പറ്റേണ്ടത്? നമ്മൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വെച്ചാണ് ഇത്. വിശ്വാസി എന്ന് പറഞ്ഞാൽ അതാണ്, വിശ്വാസിയെ തളരാതെ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ ആരാധന. യേശുവേ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ പതറാത്ത വിശ്വാസം നൽകി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ.
ഹല്ലേലൂയ.
സ്വരത്തിൽ.